നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
K S E B workers association C I T U Nilambur division സമ്മേളനം ചുങ്കത്തറയിൽ നടന്നു. ചുങ്കത്തറ ബൈപ്പാസ് റോഡിലെ ശിവദാസൻ നഗറിൽ ഡിവിഷൻ പ്രസിഡന്റ് വിനോഷ് മാത്യു പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം C I T U area coordination secretary M R Jayachandran ഉദ്ഘാടനം ചെയ്തു.
വാനിലുയർന്നു പറക്കു പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സി I T U Zindabad, Zindabad. Division സമ്മേളനം സിന്ദാബാദ്.
അത് തൊഴിലാളികളുടെ മാത്രം ആവശ്യമല്ല, മൂന്നര കോടിയോളം വരുന്ന മലയാളികളുടെ മുഴുവൻ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ പ്രതിഷേധങ്ങൾക്ക് തുല്യ വില കൽപ്പിക്കാത്ത ഒരു ഭരണകൂടം രാജ്യത്ത് ഭരണം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു കോർപ്പറേറ്റുകൾക്ക് രാത്രി ഉറങ്ങി ഉണരുന്നതിന് മുമ്പായി ഇത് കൈമാറിയാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ലാഭം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഭരണ സംവിധാനമാണ്, നയരൂപീകരണമാണ് നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്നത്. അതിന്റെ വിശദമായ കാര്യങ്ങളൊക്കെ എന്നേക്കാൾ നന്നായി പരിമിതമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം അറിവുള്ള ഞാൻ ആ മേഖല. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ കേരളം പോലെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം തുടങ്ങിയതിനു ശേഷം അത് വായിച്ചെടുക്കുന്ന ആളുകളാണ്. കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു വലിയ കടന്നാക്രമണം കുറെ കാലങ്ങളായി തുടങ്ങിയിട്ട് കഴിയൂ എന്നുള്ള വലിയ ഒരു ഗൂഢാലോചന കേന്ദ്രങ്ങൾ.
തടസ്സപ്പെട്ട് കിടക്കുന്ന നിലമ്പൂർ നൂറ്റിപ്പത്ത് കെ വി പ്രസരണ ലൈനിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുക, കെ എസ് ഇ ബി ജീവനക്കാരുടെ താമസ സൗകര്യത്തിനായി എടക്കര നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ പരിധിയിലുള്ള സ്ഥലം ഉപയോഗപ്പെടുത്തി ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് നിർമ്മിക്കുക, വാളാന്തോട് ചെറുകിട ജലവൈദ്യുത പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കുക, ഭരണ ഉദ്യോഗസ്ഥ ഇടപെടലിലൂടെ നിലമ്പൂർ വെളിയന്തോട് ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങളടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനം ഉന്നയിച്ചു. K S E B workers association C I T U സംസ്ഥാന vice president M Viswanathan, joint secretary Ramesh Chelembra, Dileep Wayanad, Sajith Wandoor, C P M local secretary P Balan, Unnikrishnan, Sivathmajan എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.